ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങിഞ്ചിയും പാവയ്ക്കയും കൂടിയുള്ള അച്ചാറാണ്. അപ്പോൾ അതിനായി ഞാൻ കുറച്ച് മാങ്ങിഞ്ചി തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറുതായി അരിഞ്ഞ് നമുക്കതൊന്ന് തിളപ്പിച്ച് ഊറ്റി വെക്കാം. അതിന് ശേഷം നമുക്കൊരു പാൻ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. വറുത്ത് പൊടിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ നമുക്കതിലേക്ക് ഒരു രണ്ട് സ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി വറുത്ത് നമുക്ക് മാറ്റി വെക്കണം. പിന്നെ കളറൊന്ന് മാറി പൊട്ടി വന്ന ശേഷം നമുക്കത് മാറ്റി വെക്കാം. ശേഷം നമുക്ക് പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ശേഷം നമുക്കതിലേക്ക് കുറച്ച് കടുക് ആദ്യം ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞതും ചെറുതായി അരിഞ്ഞതും കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്കതിൻ്റെ കളറൊന്ന് മാറി വരുന്ന ശേഷം നമുക്ക് ഞാനതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനതിലേക്ക് അച്ചാർ പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സാധാ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ചെറുതായി വെച്ചിട്ട് വേണം നമുക്കത് വഴറ്റിയെടുക്കാൻ. ശേഷം നമുക്കതിലേക്ക് ഒരു അരക്കപ്പ് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ മാങ്ങഞ്ചി പാവയ്ക്കയും അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കതിലേക്ക് ആദ്യം പൊടിച്ച് വെച്ച ഉലുവ കടുക് ഇട്ട് കൊടുക്കണം. ഒരു രണ്ട് ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ആവശ്യത്തിന് വിനാഗിരിയും കൂടിയും ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അസ്സലാമു അലൈക്കും.